ആലപ്പുഴ ഹരിപ്പാട് നിയന്ത്രണം തെറ്റിയ സ്കൂട്ടർ കടയിലേക്ക് ഇടിച്ചു കയറി. ടെക്സ്റ്റൈൽസിനുള്ളിലേക്കാണ് ഇടിച്ചു കയറിയത്. സ്കൂട്ടറിന്റെ മുന്നിലിരുന്ന കുട്ടി ആക്സിലറേറ്ററിൽ കൈവച്ചതാണ് അപകടത്തിനിടയാക്കിയത്. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, ഏതായാലും ആർക്കും ഒരു അപകടവും സംഭവിച്ചില്ല എന്ന് കരുതുന്നു.
അനുജ, വലിയ അപകടമാണ് ഒഴിവായത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ ഹരിപ്പാട് ടൗൺ ജുമാ മസ്ജിദ് ആ, ന് സമീപമുള്ള ഫിദ ടെക്സ്റ്റൈൽസിലാണ് ഇതുണ്ടാകുന്നത്. ആ, ഈ ഭാര്യയും ഭർത്താവും കുഞ്ഞും കൂടി ആശുപത്രി ഈ, ഈ ടെക്സ്റ്റൈൽസിലെത്തുന്നു. ഭർത്താവും കുഞ്ഞും സ്കൂട്ടറിലിരുന്നു. ഭാര്യ ടെക്സ്റ്റൈൽസിനുള്ളിൽ കടയിൽ കയറി തുണി വാങ്ങാൻ വേണ്ടി കയറിയതാണ്. ഈ സമയത്താണ് കുട്ടി ആക്സിലേറ്ററിൽ കൈവച്ചത്. ആ സമയത്ത് ഈ സ്കൂട്ടർ നിയന്ത്രണം തെറ്റിയാണ് കടയ്ക്കുള്ളിലേക്ക് കയറിയത്. ഭാര്യയുടെ മേ- മേ- ദേഹത്ത് ഈ വാഹനം ഇടിച്ചു, തലകുത്തി മറിഞ്ഞു. പക്ഷേ വലിയ അപകടം ഒഴിവായത് ഓണമായതുകൊണ്ട് തന്നെ ഈ കടയ്ക്കുള്ളിൽ ഒരുപാട് തുണിക്കെട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഹനം, ഈ സ്കൂട്ടർ നേരെ നിയന്ത്രണം തെറ്റി ഇടിക്കാൻ എത്തിയത് കടയ്ക്കുള്ളിലെ തൂണിലേക്കാണ്. അങ്ങനെയെങ്കിൽ വലിയ അപകടം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഈ തൂണിൽ ഇടിക്കാതെ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെയും കടയിൽ ഉണ്ടായിരുന്നവരെയൊക്കെ തന്നെ ഈ വാഹനം ഇടിക്കാതെ തന്നെ ഈ തുണിക്കെട്ട് ആ, തുണിക്കെട്ടുകളുടെ പെട്ടിയിൽ ഇടിച്ച് ഈ വാഹനം നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് വലിയ അപകടം ഉണ്ടായില്ല. ഈ വന്ന വ്യക്തി മൂന്ന് പേർ, അവരെ സംബന്ധിച്ചുള്ള വിവരം ഈ ക- കടക്കാരന് അറിയില്ല എന്നാണ് പറയുന്നത്. ക- ഹരിപ്പാ ഈ കായംകുളം സ്വദേശി ഷെരീഫിന്റെ ഉടമസ്ഥതയിലുള്ള ടെക്സ്റ്റൈൽസിനാണ് ഈ സംഭവം ഉണ്ടായത്. പിന്നീട് ഭാര്യയെ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ആ, പ്രവേശിപ്പിച്ചു എന്ന വിവരവും മാത്രം ഈ ആ, ഉടമസ്ഥൻ ഷെ- ഷെരീഫിന് ലഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിൽ വലിയ അപകടമാണ് ഒഴിവായത്. അനുജ.
ആലപ്പുഴ ഹരിപ്പാട് നിയന്ത്രണം തെറ്റിയ സ്കൂട്ടർ കടയിലേക്ക് ഇടിച്ചു കയറി. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ടെക്സ്റ്റൈൽസിനുള്ളിലേക്ക് വാഹനം ഇടിച്ചു കയറുന്നു. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സ്കൂട്ടറിന്റെ മുന്നിലിരുന്ന കുട്ടി ആക്സിലറേറ്ററിൽ കൈവച്ചതാണ് ഇങ്ങനെയൊരു അപകടത്തിനിടയാക്കിയത്. എന്നാൽ അത്ഭുതകരമായുള്ള ഒരു രക്ഷപ്പെടൽ, അവിടെ ആർക്കും പരുക്കൊന്നും പറ്റിയിട്ടില്ല എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചത്. ഈ ഒരു കുടുംബമാണ് തുണിക്കടയിലേക്ക് എത്തിയതാണ്. അതിൽ ഭാര്യ വസ്ത്രം വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. വാഹനത്തിൽ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു ഭർത്താവും കുട്ടിയും. കുട്ടി അറിയാതെ ആക്സിലറേറ്ററിൽ കൈവച്ചു. അങ്ങനെ കടയിലേക്ക് വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. പക്ഷേ ആർക്കും ഒരു അപകടവും ഉണ്ടായില്ല, പരുക്കൊന്നും പറ്റിയിട്ടില്ല. അവിടെ വലിയ തുണിക്കെട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അപകടം പറ്റാതെ അത്ഭുതകരമായ രക്ഷപ്പെടൽ ഉണ്ടായത് എന്നതാണ്. മനീഷ് മഹിപാലാണ് വിവരം നൽകിയത്. ആ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും.